ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഏത്തപ്പഴം വെച്ച് നമുക്കൊരു പുളിശ്ശേരി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. കായ നമ്മൾ പൊളിച്ച് ഇല തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ആ സെൻട്രിൽ കാണുന്ന ഇതെല്ലാം അങ്ങ് ചെത്തിക്കളയാം. അതുപോലെ എല്ലാം കളയാം. നമ്മൾ കായ ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതൊരു കറി വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയൊരു കലമാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് സ്റ്റൗവിലിട്ട് വെച്ച് കൊടുക്കാം. കായ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അഞ്ചാറ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ശകലം ജീരകം ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മുടെ കായ ഇങ്ങനെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ മിക്സിയുടെ ജാറ് കഴുകി ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ഒന്നര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോര്, ഞാൻ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ ഒത്തിരി ലൂസായി പോകരുത്. അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ച് കൊടുക്കാം. പുളിശ്ശേരിക്ക് കടുക് വറുത്ത് കൊടുക്കാം. നമുക്കൊരു പാത്രം വെച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
മുളക് കൊടുക്കാം. നമുക്കിനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. കടുകും താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.